Sit down, sit down. പ്രിയപ്പെട്ട കൂട്ടുകാരെ, നിങ്ങളുടെ മുമ്പിൽ ഒരു അധ്യാപകൻ എന്ന നിലയിൽ വളരെ അഭിമാനപൂർവ്വമാണ് ഞാൻ നിൽക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ വാളക്കുളം KHMHSS കഴിഞ്ഞ കുറെ കാലമായി നമ്മുടെ നാടിനും നമ്മുടെ മണ്ണിനും നമ്മുടെ പരിസ്ഥിതിക്കും നമ്മുടെ സമൂഹത്തിനും ചെയ്തു വന്ന ധാരാളം നന്മകൾ അത് നമുക്ക് പലതരത്തിലുള്ള അംഗീകാരങ്ങളായി ഇന്ന് വന്നുകൊണ്ടിരിക്കുകയാണ്. ഏതാണ്ട് ഒരു വർഷം മുമ്പ് സംസ്ഥാന സർക്കാരിന്റെ ജൈവ വൈവിധ്യ പുരസ്കാരവും വനമിത്രയും ധാരാളം പാരിസ്ഥിതിക സാമൂഹിക രംഗങ്ങളിലെ പുരസ്കാരങ്ങൾ നമ്മളെ തേടി വന്നു. ഇത് ഒരു കൂട്ടായ്മയുടെ വിജയമാണ്. എല്ലാ രംഗത്തും മണ്ണിനെ മറക്കാതെ ഒപ്പം പാഠ്യേതര പ്രവർത്തനങ്ങളിലും തികഞ്ഞ അച്ചടക്കത്തോടെ നമ്മൾ മുന്നോട്ട് നീങ്ങുകയാണ്. ഏറ്റവും അവസാനമായി നമുക്ക് അഭിമാനം തോന്നുന്ന മറ്റൊരു മുഹൂർത്തമാണ് PM foundation. കേരളത്തിലെ വിദ്യാഭ്യാസ സാംസ്കാരിക നവോമണ്ഡലങ്ങളിൽ തിളങ്ങി നിൽക്കുന്ന ഒരു സംഘടന. കേരളത്തിലെ ധാരാളം വിദ്യാലയങ്ങളിലേക്ക് ഹരിത വിദ്യാലയം എന്നൊരു കൺസെപ്റ്റുമായി ഏതാണ്ട് ഒരു മാസം മുമ്പ് അവർ അപേക്ഷ ക്ഷണിച്ചു. ഈ മലപ്പുറത്തിന്റെ ദീപസ്തംഭമായ വാളക്കുളം KHMHSഉം അന്ന് അപേക്ഷ അയച്ചു. ഭാഗ്യവശാൽ സംസ്ഥാനത്ത് നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട 10 വിദ്യാലയങ്ങളിൽ ഒന്നായി മാറാൻ നമ്മുടെ വിദ്യാലയത്തിന് സാധിച്ചു. തീർച്ചയായും നമ്മൾ ചെയ്തു വരുന്ന ആ മഹത്തരമായ പ്രവർത്തനങ്ങൾ പക്ഷേ നമ്മളത് ചിത്രീകരിച്ചിരുന്നു, നിങ്ങളൊക്കെ അതിനെ ഭാഗമാക്കായിരുന്നു. അതിലെ രംഗങ്ങളാണ് ഇന്ന് നിങ്ങളുടെ മുമ്പിൽ ഞാൻ അവതരിപ്പിക്കാൻ പോകുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ട കൂട്ടുകാരെ, സാധൂരം നിങ്ങൾ എല്ലാവരും ഇത് വീക്ഷിച്ച് നമ്മൾ ചെയ്ത മഹനീയമായ പ്രവർത്തനങ്ങൾ ഒരു ദൃശ്യവിരുന്നായി നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാൻ പോവുകയാണ്. നിങ്ങളെല്ലാവരും ഈ ദൃശ്യവിരുന്നിലേക്ക് ഞാൻ നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു.
മലപ്പുറം ജില്ലയിലെ തിരൂരങ്ങാടി വിദ്യാഭ്യാസ ജില്ലയിൽ വിദ്യാഭ്യാസപരമായി ഏറെ പിന്നാക്കം നിന്നിരുന്ന ഒരു പഞ്ചായത്താണ് തെന്നല പഞ്ചായത്ത്. ഇവിടെ 1982 ജൂൺ 10-നായിരുന്നു വാളക്കുളം KHM higher secondary സ്കൂളിന്റെ പിറവി. ആദ്യമായിട്ട് ഈ വിദ്യാഭ്യാസ സ്ഥാപനം പ്രവർത്തിച്ചിരുന്നത് വാളക്കുളം കുണ്ടുകുളത്തെ ഹിദായത്തുൽ അത്ഫാൽ മദ്രസയിലായിരുന്നു. അന്ന് 8ാം ക്ലാസ്സിൽ 113 വിദ്യാർത്ഥികളായിരുന്നു ഇവിടെ അക്ഷരം പഠിക്കാനെത്തിയത്. ഇന്ന് നാഷണൽ ഹൈവേ 17 പൂക്കിപ്പറമ്പ് ടൗണിൽ നിന്നും ഏകദേശം 200 മീറ്റർ അകലെയായിട്ടാണ് ഈ വിദ്യാലയം സ്ഥിതി ചെയ്യുന്നത്. 3200-ലധികം വിദ്യാർത്ഥികളാണ് 8 മുതൽ +2 വരെയായി ഈ വിദ്യാലയത്തിൽ ഇന്ന് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. പാഠ്യ പാഠ്യേതര രംഗങ്ങളിൽ സംസ്ഥാന തലത്തിൽ തന്നെ ഏറെ പുരോഗതി കൈവരിച്ചുകൊണ്ട് മുന്നേറുന്ന ഈ അക്ഷരമുറ്റം ഇന്ന് പരിസ്ഥിതി സംരക്ഷണം ഒരു തപസ്സായി സ്വീകരിച്ചിരിക്കുകയാണ്.
കായിക രംഗത്തെ ശ്രദ്ധേയമായ മുന്നേറ്റങ്ങളും ഉയർന്ന പഠന നിലവാരവും മാതൃകാപരമായ അച്ചടക്കവും ഈ വിദ്യാലയത്തെ മറ്റു വിദ്യാലയങ്ങളിൽ നിന്ന് എന്നും വേറിട്ടുള്ളതാക്കുന്നു. 2018 മാർച്ചിൽ നടന്ന SSLC എക്സാമിൽ 806 വിദ്യാർത്ഥികൾ എഴുതിയ എക്സാമിൽ 804 വിദ്യാർത്ഥികൾ വിജയിക്കുകയും 70-ലധികം വിദ്യാർത്ഥികൾക്ക് മുഴുവൻ വിഷയങ്ങളിൽ A+ നേടിക്കൊടുക്കുവാനും ഈ വിദ്യാലയത്തിന് സാധിച്ചിട്ടുണ്ട്. 2008 വരെ വെറും മരുഭൂമി കണക്കെ ഒരു മൊട്ടക്കുന്നായി നിന്നിരുന്ന ഈ പ്രദേശം ഇങ്ങനെ ഇന്ന് ഇത്തരത്തിൽ ജൈവ വൈവിധ്യമുള്ള ഒരു കലവറയാക്കി തീർത്തതിൽ ദേശീയ ഹരിതസേനയ്ക്കുള്ള പങ്ക് വളരെയധികമാണ്. ഇന്ന് ഇവിടെ കാണുന്ന ഈ മനോഹരമായ ജൈവോദ്യാനവും ശലഭോദ്യാനങ്ങളും പച്ചില കൂടാരങ്ങളും കൃഷിപ്പുരയും എല്ലാം ഇന്ന് NGCയുടെ കഠിന പ്രയത്നത്തിന്റെ ഫലമായിട്ടാണ് ഇതെല്ലാം ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. ഭൂമിക്കായി ഒരു മണിക്കൂർ എന്ന പ്രവർത്തനത്തിന്റെ ഫലമായി ഞങ്ങൾ സൃഷ്ടിച്ചെടുത്തതാണ് ഈ മനോഹരമായ പൂന്തോട്ടങ്ങളെല്ലാം തന്നെ. 2009 ആരംഭിച്ച ഈ ഹരിത പ്രവർത്തനങ്ങൾ ഇന്നും വിദ്യാർത്ഥികൾ ഇതിലേക്ക് കൂടുതൽ ആകൃഷ്ടരായി വരികയാണ്. മറ്റ് സ്കൂളുകൾക്ക് എന്നും പ്രചോദകരമാണ് ഞങ്ങളുടെ ഈ ഹരിത സേന. ഇലച്ചാർത്തുകളും ചെടികളും അനേകം പൂക്കളും എല്ലാം ഈ വിദ്യാലയത്തിലെ നിത്യ വസന്തങ്ങളാണ്. നാട്ടുമത്സ്യങ്ങൾ നീന്തി തുടിക്കുന്ന കുളങ്ങളും ജലത്തെ മണ്ണിൽ നിന്ന് സ്വാംശീകരിച്ചെടുക്കുന്ന വേലികളും എല്ലാം ഈ വിദ്യാലയത്തിലെ സ്വർഗീയ അനുഭൂതികളാണ്.
ഹരിതസേനയുടെ ഏറ്റവും ശ്രദ്ധയാർജിച്ച ഒരു പരിപാടിയാണ് നാട്ടുചന്തകൾ. ഞങ്ങൾ വിദ്യാർത്ഥികൾ തന്നെ വീട്ടിൽ ഉൽപ്പാദിപ്പിച്ച പച്ചക്കറികളും കിഴങ്ങ് വർഗ്ഗങ്ങളും അതുപോലെ തന്നെ നാട്ടുമത്സ്യങ്ങളും നാട്ടുകോഴികളുമെല്ലാമാണ് ചന്തയിലെ പ്രധാനപ്പെട്ട ഇനങ്ങൾ. പണ്ട് നമ്മുടെ നാടുകളിൽ നടത്തിയ നാട്ടുചന്തകളിൽ ഇത്തരം ഇനങ്ങൾ സുലഭമായിരുന്നു. അന്ന് നടന്ന നാട്ടുചന്തകളും അതിലെ ഇനങ്ങളുമെല്ലാം പുതുതലമുറയ്ക്ക് പരിചയപ്പെടുത്തുക എന്നതാണ് ഈ നാട്ടുചന്തകളുടെ എല്ലാം മഹത്തായ ഉദ്ദേശം. 5 വർഷമായി വളരെ വിജയകരമായി നടത്തി വരുന്ന പരിപാടിയാണ് ഈ ഗ്രാമയാത്രകൾ. സ്കൂളിലെ തൊട്ടടുത്തുള്ള പഞ്ചായത്തുകളിലെ ഏതെങ്കിലും ഒരു ഗ്രാമത്തെ തിരഞ്ഞെടുത്താണ് ഈ ഗ്രാമയാത്രകൾ നടത്താറുള്ളത്. ശുചിത്വ സന്ദേശം കൈമാറിയാണ് ഞങ്ങൾ യാത്ര നടത്തുന്നത്. പ്രസ്തുത ഗ്രാമത്തിൽ എത്തിച്ചേർന്നതിന് ശേഷം അവിടെ ഒരു നാട്ടുകൂട്ടവും ഗ്രാമസംഗമവും എല്ലാം ഒത്തുചേരുന്നു. മണ്ണ് ദിനത്തിൽ ഞങ്ങൾ നടത്തിവരുന്ന വാക്കത്തോൺ മണ്ണിനെ തൊട്ടറിഞ്ഞ് മണ്ണിന്റെ മാസ്മരികത അറിഞ്ഞുകൊണ്ട് ചെരുപ്പിടാതെ നഗ്നപാതരായിട്ടാണ് ഞങ്ങൾ കിലോമീറ്ററുകളോളം അന്ന് നടക്കുന്നത്. മണ്ണിലിറങ്ങി പണിയെടുക്കുന്ന കർഷകരെയും പ്രായമായവരുടെയൊക്കെ സാന്നിധ്യത്തോടെയാണ് ഞങ്ങൾ ഈ പരിപാടി അറേഞ്ച് ചെയ്യുന്നത്. അവരുടെയൊക്കെ നുറുങ്ങു ചിന്തകളും ഞങ്ങളെ ഈ പരിപാടിയിൽ ഒരുപാട് സ്വാധീനിക്കുന്നുണ്ട്.
2008 2009 സ്കൂളിൽ ആരംഭിച്ച ഹരിതസേനയുടെ പ്രവർത്തനം സമൂലമായ മാറ്റം വിദ്യാർത്ഥികളിലും അതിലൂടെ സ്കൂളിന് ചുറ്റുമുള്ള സമൂഹത്തിലും കുടുംബങ്ങളിലും നാടുകളിലും ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്.
മണ്ണൊരുക്കാം കൂട്ടരെ, മനസ്സൊരുക്കാം കൂട്ടരെ, മണ്ണറിഞ്ഞ് പണിയെടുത്ത് മുന്നേറാം കൂട്ടരെ, മുന്നേറാം കൂട്ടരെ.
ദേശീയ ഹരിതസേനയിൽ എന്നെ ഏറ്റവും കൂടുതൽ ആകർഷിച്ച ഒരു പരിപാടിയാണ് സൺഡേ ഫാം.
കൂട്ടരെ, മണ്ണറിഞ്ഞ് പണിയെടുത്ത് മുന്നേറാം കൂട്ടരെ.
സ്കൂളിനോടടുത്തുള്ള വാളക്കുളം പാടശേഖരത്താണ് ഞങ്ങൾ ഈ കൃഷി ചെയ്തത്.
മുന്നേറാം കൂട്ടരെ.
ഇപ്പോൾ ഞങ്ങളുടെ സ്കൂളിന് സ്വന്തമായി കതിർമണി ബ്രാൻഡ് അരിയും അവിലും ഉണ്ട്.
വിതച്ച് നേടിയ നാടിത്, കൊയ്തു നേടിയ നാടിത്, മണ്ണറിഞ്ഞ് പണിയെടുത്ത് മുന്നേറാം കൂട്ടരെ, മുന്നേറാം കൂട്ടരെ.
ഇത് ആദ്യമായി കൊയ്ത്തുത്സവം നടത്തിയത് മുൻ കൃഷി വകുപ്പ് മന്ത്രി KP Mohanan സാറാണ്. ഇതിൻ്റെ വിപണനോദ്ഘാടനം ചെയ്തത് ഇപ്പോഴത്തെ കൃഷി വകുപ്പ് മന്ത്രി VS Sunilkumar സാറാണ്.
മണ്ണൊരുക്കാം കൂട്ടരെ, മനസ്സൊരുക്കാം കൂട്ടരെ, മണ്ണറിഞ്ഞ് പണിയെടുത്ത് മുന്നേറാം കൂട്ടരെ, മുന്നേറാം കൂട്ടരെ. നീർ നിറഞ്ഞ തടത്തിനാൽ ഒത്തുചേരാം കൂട്ടരെ, മണ്ണറിഞ്ഞ് പണിയെടുത്ത് മുന്നേറാം കൂട്ടരെ.
മണ്ണിൽ പൊന്നു വിളയിക്കാമെന്ന് നേരത്തെ തന്നെ തെളിയിച്ച വാളക്കുളം ഹൈസ്കൂളിലെ ദേശീയ ഹരിത സേനാംഗങ്ങൾ ഈ വർഷം വളരെ ആഘോഷങ്ങളോടെയാണ് നെൽകൃഷിക്ക് ആരംഭം കുറിച്ചത്. ചേറിലാണ് ചോറ് എന്ന ശീർഷകത്തിൽ സംഘടിപ്പിച്ച ചേറുത്സവത്തിൽ 3 ജോഡിയിലധികം കാളകളെ കൊണ്ടുവന്ന് നിലമുഴുതു. കൂടാതെ മലപ്പുറത്തിന്റെ ഇന്നലകളിലെ കർഷക പൈതൃകമായ കാളപ്പൂട്ടും വിദ്യാർത്ഥികളിൽ ഏറെ കൗതുകം സൃഷ്ടിച്ചു. തുടർന്ന് നൂറുകണക്കിന് വിദ്യാർത്ഥികൾ പങ്കെടുത്ത മഡ് ഫുട്ബോൾ, ചേറ്റിലോട്ടം, പംകിൻ വാക്ക്, വടംവലി, ലെമൺ സ്പൂൺ തുടങ്ങി ചേറിലിറങ്ങിയുള്ള ഓരോ മത്സരങ്ങളും വിദ്യാർത്ഥികളെ ഒന്നുകൂടി ഊർജ്ജസ്വലരാക്കി. വിവിധ മത്സരങ്ങളിൽ പങ്കെടുത്ത് വിജയികളായവർക്ക് നമ്മുടെ വാളക്കുളം പാടത്ത് തന്നെ കൃഷി ചെയ്തുണ്ടാക്കിയ കാർഷിക ഉൽപ്പന്നങ്ങളാണ് സമ്മാനങ്ങളായി നൽകിയത്. കാളപ്പൂട്ട് വിദഗ്ധൻ KP Muhammad Kutty Parangimuchikkal ഈ പരിപാടി ഉദ്ഘാടനം നിർവഹിച്ചു.
വൈകുന്നേരം സ്കൂൾ വിട്ടതിന് ശേഷമുള്ള ഭൂമിക്കാർ മണിക്കൂറിലൂടെയാണ് ജൈവോദ്യാനം നനക്കുക, ഹാങ്ങിങ് ഗാർഡൻ നനക്കുക, അതുപോലെയുള്ള മറ്റു കാര്യങ്ങളൊക്കെ ഞങ്ങൾ നടത്താറ്. അതുപോലെ ഞങ്ങൾ സൃഷ്ടിച്ചെടുത്ത ഒന്നാണ് ശലഭോദ്യാനം. KHMHSലെ പൂർവ്വ വിദ്യാർത്ഥിയായ ഷെഫീഖ് ലാരിയുടെ വിരൽത്തുമ്പിലെ സഹനവർണ്ണങ്ങൾ എന്ന നോവലിന്റെ പശ്ചാത്തലത്തിലാണ് ഞങ്ങൾ ശലഭോദ്യാനം ഒരുക്കിയിട്ടുള്ളത്. ഇന്നലകളുടെ ഗ്രാമീണ പ്രതീകങ്ങളായ ഓലവീട്, കിണർ, തോണി അതുപോലെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഞങ്ങൾ ശലഭോദ്യാനത്തിൽ ചിത്രീകരിച്ചിട്ടുണ്ട്.
10 വർഷം മുമ്പ് ഈ ഫെബ്രുവരി മാർച്ച് മാസങ്ങളിലൊക്കെ ജലക്ഷാമം കാരണം ഞങ്ങളെ വിദ്യാലയം കുടിക്കാൻ ആവശ്യമുള്ള വെള്ളം പണം കൊടുത്തായിരുന്നു വാങ്ങിയിരുന്നത്. പക്ഷേ ഇന്ന് ജലസംരക്ഷണത്തിന്റെ പാഠങ്ങളൊക്കെ പഠിച്ചെടുത്ത് ശാസ്ത്രീയമായിട്ട് തന്നെ ജലക്ഷാമത്തെ നേരിടുകയാണ് ഞങ്ങൾ. ഇന്ന് ജലസമ്പന്നതയായ ഒരു വിദ്യാലയമാണ് ഞങ്ങളുടേത്.
വിശാലമായ സ്കൂൾ ഗ്രൗണ്ടിൽ പെയ്തിറങ്ങുന്ന മഴവെള്ളം മഴക്കുഴികളിലേക്ക് ഇറങ്ങിയും സ്കൂൾ കെട്ടിടങ്ങളിൽ ഇറങ്ങുന്ന മഴവെള്ളം ശുദ്ധീകരിച്ച് കിണറിലേക്ക് ഇറക്കിയും ഇന്ന് ഞങ്ങളുടെ പ്രദേശത്തെ ജലസമ്പന്നമാക്കി.
പച്ചില കൂടാരത്തിലെ പാഷൻ ഫ്രൂട്ട് വിപ്ലവം. പാഷൻ ഫ്രൂട്ടിന് കിലോന് 200 രൂപ വരെ എത്തിയ സമയത്ത് ഇവിടുത്തെ പച്ചില കൂടാരത്തിൽ പാഷൻ ഫ്രൂട്ട് ധാരാളമായി ഇറക്കുകയുണ്ടായി. അത് പനി വ്യാപകമായ സമയത്തായിരുന്നു. രോഗികൾക്ക് ഒന്നിന് 10 രൂപ നിരക്കിൽ NGC കൊടുക്കുകയുണ്ടായി. അതേപോലെ തന്നെ ഇവിടുത്തെ കുട്ടികളുടെ അച്ചടക്കം പ്രധാനമായും കാണിക്കുന്നത് പാഷൻ ഫ്രൂട്ടിലൂടെയാണ്. കാരണം ഇത്രയും തോനെ പാഷൻ ഫ്രൂട്ട് കയ്യെത്തും ദൂരത്തുണ്ടായിട്ടും ഒരു കുട്ടി പോലും പാഷൻ ഫ്രൂട്ടിനെ പറിക്കുകയോ അത് നശിപ്പിക്കുകയോ ചെയ്യുന്നില്ല. ഇത് അധ്യാപകരൊക്കെ അതിശയപ്പെടുന്നൊരു കാര്യമാണ്. കുട്ടികളുണ്ടായ മനോഭാവ മാറ്റമായാണ് പലരും ഇതിനെ ചൂണ്ടിക്കാണിക്കുന്നത്.
സ്കൂൾ മുറ്റത്തും ജൈവോദ്യാനത്തിലുമായി പടർന്നു പന്തലിക്കുന്ന മരങ്ങളുടെ ശാസ്ത്രീയ നാമവും അവയുടെ യഥാർത്ഥ നാമവും ഞങ്ങൾ ഈ വൃക്ഷങ്ങളുടെ മേൽ പതിപ്പിച്ചിട്ടുണ്ട്. ഇതിലൂടെ ജീവശാസ്ത്രം പുസ്തകത്തിലൊക്കെ ഉള്ളതിൽ ആ പാഠഭാഗങ്ങൾ പ്രാവർത്തികമാക്കാനും വിദ്യാർത്ഥികൾക്ക് സാധിക്കുന്നു. ഇതെല്ലാം കാണുമ്പോൾ അവർക്ക് മരത്തിൻ്റെ പ്രത്യേകതയും അതുപോലെ ശാസ്ത്രീയ നാമവുമെല്ലാം ഉൾക്കൊള്ളാൻ സാധിക്കുന്നു.
UNന്റെ ഇപ്രാവശ്യത്തെ മുദ്രാവാക്യം വരെ ബീറ്റ് the plastic pollution. ഇതിനെ മുന്നോടിയായി KHMSലെ NGC എടുത്ത രണ്ട് പദ്ധതികളാണ് പെൻ ഡ്രൈവും പേപ്പർ ഡ്രൈവും. അത് നമ്മൾ അലക്ഷ്യമായ വലിച്ചെറിയുന്ന ബോൾ പെന്നുകൾ എടുത്ത് സൂക്ഷിച്ചത് റീസൈക്ലിങ്ങിന് അയക്കുന്നതിനാണ് പെൻ ഡ്രൈവ് നമ്മൾ ഉപയോഗിക്കുന്നത്. പേപ്പർ ഡ്രൈവ് നമ്മളെ ക്ലാസ്സിലുണ്ടാവുന്ന വേസ്റ്റായ പേപ്പറുകൾ ചളിയെല്ലാം മാറ്റി ഇതിൽ നിക്ഷേപിക്കുകയും മാസത്തിലൊരിക്കൽ ഇവ രണ്ടും റീസൈക്ലിംഗ് ലൈനായി അയക്കുകയും ചെയ്യുന്നു. മാലിന്യ സംസ്കരണത്തിൻ്റെ രണ്ട് പുത്തൻ സംസ്കാരമാണ് ഞങ്ങൾ ഈ രണ്ട് പദ്ധതിയിലൂടെ മുന്നോട്ട് വെക്കുന്നത്.
അപൂർവ ഇനം പക്ഷികളുടെ സാന്നിധ്യവും അവയുടെ ആവാസത്തിനാവശ്യമായ സംരക്ഷണവും മനസ്സിലാക്കാൻ വാളക്കുളം ഹൈസ്കൂളും പ്രീ എക്കോ തിരുനാവായയും സംയുക്തമായി സംഘടിപ്പിച്ച പക്ഷിണാം ബൈഠക് ശ്രദ്ധേയമായ മറ്റൊരു പരിപാടിയായിരുന്നു. പ്രമുഖ പക്ഷി നിരീക്ഷകരായ ഡോക്ടർ ആദിൽ നഫർ, ഡോക്ടർ സഹീർ, ശ്രീമതി ലതിക കതിരൂർ, ശ്രീമതി ശ്രീനില മഹേഷ് തുടങ്ങിയവർ നിരീക്ഷണത്തിന് നേതൃത്വം നൽകി. 100-ലധികം പക്ഷികളെയാണ് ആ നിരീക്ഷണത്തിൽ അന്ന് ഞങ്ങൾക്ക് കണ്ടെത്താൻ സാധിച്ചത്. ഇതിലൂടെ ട്രെയിനിങ് ലഭിച്ച സ്കൂളിലെ ദേശീയ ഹരിതസേനയിലെ സിനാൻ, മുബഷിർ എന്നീ വിദ്യാർത്ഥികൾ വിവിധ സ്ഥലങ്ങളിൽ നടക്കുന്ന പക്ഷി നിരീക്ഷണത്തിലും ബേർഡ് കൗണ്ടിങ്ങിലും പങ്കെടുത്തു വരുന്നു.
കിടപ്പിലായ രോഗികളെ ചികിത്സിക്കുന്ന, അവരെ വീട്ടിൽ പോയി ചികിത്സിക്കുന്ന ഹോം കെയർ പദ്ധതി. ഈ ഹോം കെയർ പദ്ധതിയിലും ഇവിടുത്തെ റെഡ് ക്രോസിൻ്റെ കുട്ടികൾ നമ്മുടെ ആരോഗ്യ പ്രവർത്തകരുടെയും അതുപോലെ തന്നെ പഞ്ചായത്ത് ജനപ്രതിനിധികളുടെയും കൂടെ എല്ലാ വീട്ടിലും ഏകദേശം 400 ചില്ലാനം വീട്ടിൽ കയറിയിറങ്ങിക്കൊണ്ട് ആഴ്ചയിൽ 2 ദിവസം ഇവരുടെ സേവനം ഞങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്.
സ്കൂളിലെ ക്ലബ്ബുകളിലൊന്നാണ് ജൂനിയർ റെഡ് ക്രോസ്. 10 വർഷത്തോളമായി സ്കൂളിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സംഘമാണ്. 150-ലേറെ കുട്ടികൾ ഈ ജൂനിയർ റെഡ് ക്രോസിൻ്റെ കാഡറ്റുകളായിട്ട് ഈ വാളക്കുളം സ്കൂളിൽ പ്രവർത്തിച്ചു വരുന്നുണ്ട്. കനിവ് ഹോം കെയർ, അതുപോലെ ആംബുലൻസ്. ഈ സ്കൂളിലെ ഏകദേശം 100ഓളം കുട്ടികൾ ഈ ബ്ലഡ് ഗ്രൂപ്പിംഗ് അല്ലെങ്കിൽ ബ്ലഡ് അഗ്ലൂട്ടേഷൻ പ്രോഗ്രാം ചെയ്തു വരുന്നുണ്ട്.
സഹപാഠിക്ക് വീട് നിർമ്മിച്ചു നൽകിയ സ്കൂളിലെ ഭാരത് സ്കൗട്ട് ആൻഡ് ഗൈഡ്സും എന്നും വൈകുന്നേരങ്ങളിൽ തിരക്ക് പിടിച്ച നാഷണൽ ഹൈവേ പൂക്കിപ്പറമ്പ് ടൗണിൽ ഗതാഗതം നിയന്ത്രിക്കുന്ന KHM task ഫോഴ്സും ഈ വിദ്യാലയത്തിൻ്റെ ശ്രദ്ധേയമായ സംഘങ്ങളാണ്.
സമ്പൽ സമൃദ്ധമേ മാമല നാട്ടിലെ സമ്പത്തു കാക്കുവാൻ കൂട്ടുചേരാം. സമ്മാനമായി മാനവർക്കേകിയ സമ്പന്ന സ്നേഹത്തെ വാഴ്ത്തിപ്പാടാം.
കേരള സംസ്ഥാനത്ത് തന്നെ പാരിസ്ഥിതിക രംഗത്തും സാമൂഹ്യ സേവന രംഗത്തും സ്തുത്യർഹമായ രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ദേശീയ ഹരിതസേനയുടെ വളരെ മികച്ചൊരു യൂണിറ്റാണ് നമ്മുടേത്.
മുദ്രാഗീത്
ജയ് ജവാൻ ജയ് കിസാൻ,
മുദ്രാഗീത് മുദ്രാഗീത്.
ജയ് വിജ്ഞാൻ, ജയ് ഹിന്ദ്.
ഇവിടെ വരുന്ന കുട്ടികൾക്ക് തീർച്ചയായിട്ടും നല്ല അർപ്പണ മനോഭാവത്തോടു കൂടിയുള്ള ഒരു ടീം ഇവിടെയുണ്ട്. കാരണം വിദ്യ നുകരുക അല്ലെങ്കിൽ പഠിക്കുക എന്നതിലപ്പുറം ഏതെങ്കിലും ഒരു വിഷയത്തിൽ അല്ലെങ്കിൽ എല്ലാ വിഷയത്തിലും A+ വാങ്ങി ഏറ്റവും ഉന്നതരാവുക, കുറേ എഞ്ചിനീയേഴ്സിനെ സൃഷ്ടിക്കുക, അല്ലെങ്കിൽ കുറേ ഡോക്ടേഴ്സിനെ സൃഷ്ടിക്കുക എന്നതിലുപരി ഇവിടെ വരുന്ന കുട്ടികൾക്ക് ജീവിതത്തിൽ A+ കൊടുക്കണം. പഠനം എന്നാൽ വെറും നാല് ചുമരിനകത്ത് മാത്രമല്ല, മറ്റൊരുപാട് കാര്യങ്ങൾ ഗ്രഹിക്കാനുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് ഒരു പക്ഷേ നമ്മുടെ ഇവിടുത്തെ ടീം വർക്ക് ചെയ്യുന്നത്.
അപ്പൊ ഗംഭീരായില്ലേ? അപ്പൊ നല്ലൊരു ക്ലാപ്പ് കൊടുക്കണേ. അത്രയും മനോഹരമായ ദൃശ്യാവിഷ്കാരം നടത്തി. Okay, well done, well done.
മണ്ണൊരുക്കാം കൂട്ടരെ, മനസ്സൊരുക്കാം കൂട്ടരെ, മണ്ണറിഞ്ഞ് പണിയെടുത്ത് മുന്നേറാം കൂട്ടരെ, മുന്നേറാം കൂട്ടരെ. മണ്ണൊരുക്കാം കൂട്ടരെ, മനസ്സൊരുക്കാം കൂട്ടരെ, മണ്ണറിഞ്ഞ് പണിയെടുത്ത് മുന്നേറാം കൂട്ടരെ, മുന്നേറാം കൂട്ടരെ. വിതച്ച് നേടിയ നാടിത്, കൊയ്തു നേടിയ നാടിത്, മണ്ണറിഞ്ഞ് പണിയെടുത്ത് മുന്നേറാം കൂട്ടരെ, മുന്നേറാം കൂട്ടരെ. മണ്ണൊരുക്കാം കൂട്ടരെ, മനസ്സൊരുക്കാം കൂട്ടരെ, മണ്ണറിഞ്ഞ് പണിയെടുത്ത് മുന്നേറാം കൂട്ടരെ.